ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അരുന്ധതി ഫോൺ വെച്ചതിന് ശേഷം വിസ്മയോട് പറയുന്നുണ്ട്, നമ്മുടെ പാട്ടിന്റെ റെക്കോർഡിംഗ് നാളെ തന്നെയാണ് നടക്കുന്നത്, ശ്യാമയുടെ അതേ സമയം പത്ത് മണിക്കാണെന്ന് പറയുന്നു. വിസ്മയ അപ്പോൾ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ പിന്നെ ശ്യാമയെ നമുക്ക് കിട്ടത്തില്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ഉറപ്പായിട്ടും നമ്മുടെ പാട്ടാണ് നാളെ ശ്യാമ പാടാൻ പോകുന്നത്, അതേ നടക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിൽ ശ്യാമയുടെ അമ്മ കറി ഉണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് ജയന്തി ചോദിക്കുന്നുണ്ട് എന്ത് കറിയാണെന്ന്. അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇത് ശ്യാമയ്ക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ കറിയാണ്, നാളെ അവൾ പാട്ട് പാടാൻ പോവുകയല്ലേ, അതുകൊണ്ട് എരിവും പുളിയും മസാലയും ഒക്കെ കുറച്ചുള്ള കറിയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നു. ജയന്തി കറി വിചാരിക്കുന്നുണ്ട്, അങ്ങനെയാണോ, എങ്കിൽ ഇതിനൊരു പണി ഒപ്പിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോഴാണെങ്കിൽ വീട്ടിലേക്ക് ശ്യാമ വരുന്നുണ്ട്. ശ്യാമയുടെ മുഖം വാടിയിരിക്കുന്നത് കണ്ടിട്ട് അമ്മ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ഒന്നുമില്ല, വെളിയിലെ ചൂട് കൊണ്ടാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമ അകത്തേക്ക് പോകുന്നു. അമ്മയും അകത്തേക്ക് പോകുന്നു. അമ്മ അകത്തേക്ക് പോയതിനു ശേഷം ജയന്തി കറിയിൽ പുളിയും എരിയും മസാലയും എല്ലാം എക്സ്ട്രാ ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം മനസ്സിൽ വിചാരിക്കുകയാണ് നാളെ അവൾ എങ്ങനെയാണ് പാട്ട് പാടുന്നതെന്നൊക്കെ നോക്കാമെന്ന്. അതിനുശേഷം ശ്യാമയാണെങ്കിൽ രാത്രിയിൽ കിടക്കുന്ന സമയത്ത് ഒരുപാട് ചുമയ്ക്കുന്നുണ്ട്, കറിയൊക്കെ കൂട്ടിയത് കൊണ്ടാണ്. അതിനുശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണെങ്കിൽ വിസ്മയും അതുപോലെ അരുന്ധതിയും പാട്ട് റെക്കോർഡിങ്ങിന് വേണ്ടി റെഡിയായിട്ട് ഇറങ്ങാൻ പോകുന്നു. ആ സമയത്ത് വിസ്മയ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ എന്റെ കൂടെ വരണ്ട, അമ്മയെ കണ്ടാൽ ചിലപ്പോൾ ശ്യാമയുടെ മനസ്സ് മാറാൻ സാധ്യതയുണ്ട്, ഞാനാണെങ്കിൽ അവളോട് എമോഷണൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമ്മതിച്ചോളാമെന്നൊക്കെ പറയുന്നു. അരുന്ധതിയോടാണെങ്കിൽ സ്റ്റുഡിയോയിലേക്ക് വന്നാൽ മതി എന്നൊക്കെ പറയുന്നു. മാറി നിന്നാൽ മതി, ഞാൻ അമ്മയെ ഫോൺ വിളിക്കാമെന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ സമ്മതിക്കുകയാണ്, മോളുടെ ആഗ്രഹം പോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അതുപോലെ റെക്കോർഡിങ്ങിനായിട്ട് റെഡിയായി നിൽക്കുന്നു. അതിനുശേഷമാണെങ്കിൽ അമ്മയുടെ അനുഗ്രഹം വാങ്ങുന്നു. അമ്മയപ്പോൾ പറയുന്നുണ്ട് നല്ല അടിപൊളിയായിട്ട് പാട്ടി അമ്മയപ്പോൾ പറയുന്നുണ്ട് നല്ല അടിപൊളിയായിട്ട് പാടിയിട്ടൊക്കെ വരണമെന്ന്. അതിനുശേഷമാണെങ്കിൽ ജയന്തിയോടും പറയുന്നുണ്ട്. ജയന്തി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എന്തായാലും നിനക്കിന്ന് പാട്ട് പാടാൻ പറ്റത്തില്ല എന്നൊക്കെ. അഖിലിന്റെ ഒപ്പം ശ്യാമ പോകാൻ തുടങ്ങുമ്പോഴാണെങ്കിൽ അഖിലിന് പെട്ടെന്നൊരു കോൾ വരുന്നു. അഖിലാണെങ്കിൽ ആ ഫോൺ എടുത്ത് സംസാരിച്ചതിന് ശേഷം ശ്യാമയോടും എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഇന്നലെയാണെങ്കിൽ ഒരു കല്യാണക്കാരാണെങ്കിൽ കുറെ പച്ചക്കറി വാങ്ങിയിരുന്നു, ഇപ്പൊ ഇനിയും കുറെ കൂടെ വേണമെന്നാണ് പറയുന്നത്, അവരിപ്പോൾ ചോദിക്കുന്നു എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ബിസിനസ് അല്ലേ നമുക്ക് ഇമ്പോർട്ടന്റ്, അതുകൊണ്ട് പോയിട്ട് വാ, ഞാൻ സ്റ്റുഡിയോയിൽ പോയേക്കാം, സാർ അവിടേക്ക് സാർ അവിടേക്ക് വന്നാൽ മതിയെന്ന് പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ അത് കൊടുത്തിട്ടാണെങ്കിൽ അങ്ങോട്ട് വന്നേക്കാമെന്നൊക്കെ. അഖിൽ പറയുന്നുണ്ട്, തനിക്ക് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ജി കെ സാറ് പറഞ്ഞിട്ടുണ്ട് വണ്ടി അമ്പലത്തിലേക്ക് വിടാമെന്ന്, താൻ അവിടെ വെയിറ്റ് ചെയ്താൽ മതി, വണ്ടി വരുമെന്നൊക്കെ പറയുന്നു. ശ്യാമയാണെങ്കിൽ ശരിയെന്ന് പറയുന്നുണ്ട്. അമ്മയപ്പോൾ ചോദിക്കുന്നുണ്ട് അപ്പുവിനെ കൂടെ വിടണോ എന്ന്.
അമ്മയപ്പോൾ ചോദിക്കുന്നുണ്ട്, അപ്പുനെ കൂടെ കൂട്ടിന് വിടണോ എന്ന്. ശ്യാമയപ്പോൾ വേണ്ട, അഖിൽ സാറാണെങ്കിൽ സ്റ്റുഡിയോയിൽ വരുമല്ലോ എന്ന് പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ആനന്ദ നിലയത്തിൽ അമൃതയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് ശ്യാമയുടെയും അഖിലിന്റെയും വെഡിങ് ആനിവേഴ്സറി നന്നായിട്ട് ആഘോഷിക്കണമെന്നൊക്കെ. അത് കേൾക്കുമ്പോഴാണെങ്കിൽ ഐശ്വര്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മിസ് കേരളയാണ്, എന്നിട്ട് എന്റേത് പോലും വലിയ ആഘോഷമാക്കിയില്ല, ഞാനൊരു സെലിബ്രിറ്റി ആണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ആനന്ദവർമ്മ പറയുന്നുണ്ട്, നിങ്ങളെക്കാട്ടിലെല്ലാം വലിയ സെലിബ്രിറ്റിയാണ് ശ്യാമ, ഇനി സെലിബ്രിറ്റി ആകാൻ പോവുകയാണ് ശ്യാമ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആനന്ദവർമ്മയാണെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം അമൃതയാണെങ്കിൽ അമ്മയോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഈ വെഡിങ് ആനിവേഴ്സറി ആഘോഷമാക്കണ്ടേ, അമ്മ എന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന്. അമ്മയപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ശ്യാമ സെലിബ്രിറ്റി ആകട്ടെ, എന്നിട്ട് ബാക്കി നോക്കാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്യാമ എങ്ങനെ സെലിബ്രിറ്റി ആകാനാണ്, ഞാൻ ജീവനോടുള്ളപ്പോ അതൊന്നും സമ്മതിച്ചു കൊടുക്കില്ല എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണെങ്കിൽ അമ്പലത്തിൽ പോയി കൃഷ്ണനെ പ്രാർത്ഥിക്കുകയാണ്. കൃഷ്ണനോട് നന്ദിയൊക്കെ പറയുന്നു. ആ സമയത്ത് വിസ്മയമാ ആ സമയത്ത് വിസ്മയ വണ്ടിയുമായിട്ട് അമ്പലത്തിന്റെ അവിടേക്ക് വരുന്നു. ഡ്രൈവറിനോട് പറയുന്നുണ്ട്, ശ്യാമയെ പോയി വിളിച്ചിട്ട് വരണം, ജി കെ സാറിന്റെ സ്റ്റുഡിയോയിൽ നിന്നാണെന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നു. ഡ്രൈവർ അതുപോലെ പോയിട്ട് ശ്യാമയോട് പറയുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ കാറിൽ കയറുന്നു. കാറിൽ കയറിയതിനു ശേഷം പെട്ടെന്ന് വിസ്മയുടെ മൊബൈൽ ബെല്ലടിക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ വിസ്മയെ കാണുന്നുണ്ട്. ശ്യാമ ചോദിക്കുകയാണ്, നീ എന്താണ് ഇവിടെയെന്ന്. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ പാട്ട് റെക്കോർഡിങ്ങിന് ശ്യാമയെ കൂട്ടിട്ട് പോകാൻ വന്നതാണെന്ന്. ശ്യാമയപ്പോൾ അത് നടക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുന്നു. വണ്ടിയിൽ നിന്നും വെളിയിൽ ഇറങ്ങിയതിനു ശേഷം ശ്യാമ വിസ്മയോട് പറയുന്നുണ്ട്, എനിക്കിന്ന് വേറെ എനിക്കിന്ന് വേറെ റെക്കോർഡിംഗ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് അതിന് പോയേ പറ്റൂ, ഇപ്പൊ നിന്റെ കൂടെ വരാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. വിസ്മയാണെങ്കിൽ നിർബന്ധിക്കുന്നുണ്ട്, നീ എന്റെ കൂടെ വന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് ജി കെ സാർ പറഞ്ഞു വിട്ട കാറും വരുന്നുണ്ട്. ഡ്രൈവർ വന്നിട്ട് ശ്യാമ മേഡം ആണോ എന്ന് ചോദിക്കുന്നു. ശ്യാമയാണെന്ന് പറഞ്ഞിട്ട് ആ കാറിൽ കയറി പോകുന്നുണ്ട്. അത് കാണുമ്പോൾ വിസ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അതേസമയം അരുന്ധതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വിസ്മയ പോയിട്ട് കാര്യം എന്തായിരിക്കും, ഒന്ന് ഫോൺ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിസ്മയ ഫോൺ ചെയ്യുന്നു. വിസ്മയ ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങൾ എന്തായെന്ന് ചോദിക്കുന്നു. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയാണെങ്കിൽ ഞാൻ വിളിച്ചിട്ട് വന്നില്ല, അവളാണെങ്കിൽ ജി കെ സാറിന്റെ ആള് വിട്ട കാറിൽ കയറി പോയെന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന്. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, അവളുടെ കാർ അധിക ദൂരം പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല, നമ്മുടെ ആൾക്കാരെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ആ കാർ തടയാൻ വേണ്ടി, അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, എന്തായാലും ഇന്നത്തെ പാട്ട് റെക്കോർഡിംഗ് എനിക്ക് വേണ്ടി മാത്രമായിരിക്കും, അവൾ ഇന്ന് എനിക്ക് വേണ്ടി മാത്രമായിരിക്കും പാടുന്നതെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.